മഹാബലിപുരത്ത് ചെന്ന് കഴിഞ്ഞാലേ ഒരു ഗംഭീര ഇതുണ്ട്, ലൈറ്റ് ഹൗസ് ഉണ്ട്. അതൊരു പാറയുടെ മുകളിൽ സെറ്റ് ചെയ്തേക്കണം കേട്ടോ. അവിടേക്ക് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു ഒന്നൊന്നര സാധനം കേട്ടോ അത്. ഒരു പ്രാവശ്യം കയറിയിട്ടുണ്ടെങ്കിൽ പിന്നെ ജന്മണ്ടേ നമ്മൾ ഈ സാധനത്തിൽ കയറാൻ നിൽക്കില്ല, അമ്മാതിരി ഒരു സംഭവം. ഞാൻ ആദ്യമായിട്ടാണ് ഇപ്പോൾ ഇതിൽ കയറുന്നത്. ഞാൻ ഇതുവരെ കയറിയിട്ടുണ്ടായില്ല. അപ്പം ജസ്റ്റ് ഇത് കണ്ടപ്പോൾ കയറാമെന്ന് വിചാരിച്ച് ചെന്നതാ. അപ്പം അതിന് ചില ടിക്കറ്റ് ഉണ്ട്, ഓരോരുത്തർക്ക് എത്രയാ അഞ്ച് റുപ്യ പത്ത് റുപ്യ അങ്ങനെ എന്തോ ചെറിയ റേറ്റേ ഉള്ളൂ. ചുറ്റും പാറയിട്ട കാണാൻ നല്ല രസമാണ് ഈ ലൈറ്റ് ഹൗസ് ഇരിക്കുന്ന ഭാഗത്തേക്ക് കാണാനായിട്ട്.
ആ
ഈ സ്റ്റെപ്പൊക്കെ വെട്ടിക്കണത് തന്നെ ഈ പാറയിൽ തന്നെ വെട്ടിയിട്ടുള്ള സ്റ്റെപ്പാണ് കേട്ടോ കാണുന്നത്. നമ്മളത് മുകളിൽ കയറി ചെന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ തന്നെയാണ് കൗണ്ടർ. ഇതാണ് ഉള്ളിൽ നിന്നുള്ള വ്യൂ. സ്റ്റോർ രക്ഷയില്ല, മനുഷ്യനെ ഉള്ളു കത്തിയിട്ട് നിൽക്കില്ല.
ഏ
ഇത് ഏറ്റവും ടോപ്പിലേക്ക്, അതായത് ലൈറ്റ് ഉള്ള ഭാഗത്തേക്കുള്ള വഴിയാണ് ഈ കാണുന്നത് കേട്ടോ. അവിടെയാണ് ഈ ലൈറ്റ് ഉള്ളത്. ടവ അതിൻ്റെ ഇപ്പോൾ ദേ കാണിച്ചാൽ ഇതാണ് ആ ലൈറ്റ്. മൂന്ന് സൈഡിലായിട്ടാണ് അതിൻ്റെ ലൈറ്റ് സെറ്റ് ചെയ്തേക്കണത്. അത് റൊട്ടേറ്റ് ചെയ്യുന്ന പറഞ്ഞത്. അപ്പോൾ അവിടേക്ക് കടക്കണമെങ്കിലുള്ള കോണി കണ്ടില്ലേ, അതൊക്കെ വളരെ ഭയങ്കര സ്ലോപ്പ് കുറവാണ്. അതായത് ജാതി കയറ്റമാണ്, പേടിയാവും.
അങ്ങോട്ട് പോണേ, അപ്പുറത്തേക്ക് പോവാ.
ഇത് ഞാൻ എന്നിട്ട് പുറത്ത് നിന്നു. പുറത്ത് നിന്നാൽ അവിടെ കയറി നിൽക്കാനുള്ള സ്ഥലമുണ്ട്. അത് ഉള്ള ജീവൻ ബൂസ്റ്റ. കാരണം വെച്ചാലേ അത് ഈ കല്ലില്ലേ, കരിങ്കല്ലിൻ്റെ പാളികൾ വെച്ച് സെറ്റ് ചെയ്തേക്കണ സംഭവമാണ് ഈ കാണുന്നത്. അവിടെ നിന്നിട്ട് നമുക്ക് കാണാനൊക്കെ രസമാണ്, കടലും കാണാം, അതുപോലെ സൈഡുകളൊക്കെ കാണാം. പക്ഷെ ഞാൻ നടക്കണത് ഈ ചുമരിനോട് ചേർന്നിട്ടാ, കാരണം അത്രയും പേടി തോന്നും, നല്ല കാറ്റും.
ഏ അത് കേറാൻ പറ്റുന്നില്ല, അങ്ങനെ പലക ചട്ടിയാണ്.
കാണേണ്ട ഒരാഗ്രഹത്തിന് കയറിയതാണ്. ഇമ്മാതിരിയാവും ഞാൻ വിചാരിച്ചില്ല. ദൂരമൊക്കെ തരണം, കടലൊക്കെ കാണാൻ നല്ല രസമുണ്ട് ദൂരെ നിന്ന് കാണാനൊക്കെ ആയിട്ടൊക്കെ. പക്ഷെ ഇനി ഒരിക്കലും ഞാൻ ആ ബാധ കയറില്ല. ഇഷ്ടം എൻ്റെ പെണ്ണുമ്പിളാകെ തലകറങ്ങി നിൽക്കണ്. ആളെങ്ങനെ ഇറക്കണം എന്നൊരു ഐഡിയ ഇല്ലാണ്ട് നിൽക്കുക, ആ മാതിരി അതിൻ്റെ അവസ്ഥ കേട്ടാ. എന്ത് തന്നെയായാലും ഒരു പ്രാവശ്യം ആരെങ്കിലും മഹാബലിപുരത്ത് പോകണമെങ്കിൽ ഒന്ന് കയറിക്കോളാം, വെറുതെ ഒരു എക്സ്പീരിയൻസ് അതിന് വേണ്ടിയിട്ട്. ദേ ഈ സ്റ്റെപ്പാണ് ഏറ്റവും പ്രശ്നമുള്ള സ്റ്റെപ്പുകൾ. കാരണം വെച്ചാൽ നമുക്കൊരു കാല് ഫുള്ളായിട്ട് വെക്കാനുള്ള സ്പേസ് ഇല്ല. സൂക്ഷിച്ച് വെച്ചില്ലെങ്കിൽ ഉണ്ടല്ലോ സാധനം നേരെ അടിക്കാണ്ട് എത്തും സ്പീഡായിട്ട്. അങ്ങനത്തെ ഒരു സംഭവം. അപ്പം ഇത് എത്ര ഉള്ള ഈ വീഡിയോ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം കേട്ടോ.
ഇപ്പൊ മുകളിലേക്ക് നോക്കുമ്പോൾ കാണാൻ ഗൈസ്, ലക്ഷം ഇറങ്ങി വരുന്നത്
ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്യാൻ മറക്കണ്ട എല്ലാവരും പോകണ്ടെങ്കിൽ.
തിരുമ്മി ഇറങ്ങിക്കോ.
കണ്ടില്ലേ? ഇതാണ് സ്പേസ്, കണ്ടില്ലേ?
അതാ പറഞ്ഞ, ആ അങ്ങനെ ഇറങ്ങിക്കോ നീ.
കണ്ടില്ലേ? എളുപ്പല്ല ഗൈസ്. ഇത് അറിയാലോ ഗൈസ്.
ഇറങ്ങണ ഈ ഇതുമ്മ ഇരുന്നാ മതി ഗൈസ്, പെട്ടെന്ന് അടിക്കത്താ ഗൈസ്. അതിലെടുത്ത് ചാടിയാ മതി ഗൈസ്.
നല്ല ഡെപ്ത് ഉണ്ട്.
ഒഴുകി പോവാ അതൊക്കെ.
നമ്മൾ ഒഴുകി ഒഴുകി ഒഴുകി. വിഷയല്ലേ വിഷയം.